ചോഴിയക്കോട് ആർട്‌സ് & സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളുടെയും റംസാൻ കിറ്റ് വിതരണത്തിന്റെയും ഐഡന്റിറ്റി കാർഡ് വിതരണത്തിന്റെയും ഉദ്ഘാടനം മാർച്ച് 28 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് കാസ്ക് പ്രസിഡന്റ് ഷിജു എൻ നായറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. കൂടാതെ പ്രദേശത്തെ 300-ൽ പരം കുടുംബങ്ങൾക്ക് റംസാൻ ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി.
ഇവിടെ കാസ്ക് പെരുന്നാൾ നിറവ് എന്ന പരിപാടിയുടെ ഭാഗമായി റമദാൻ കിറ്റ് വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമാണ് നടക്കുന്നത്. നമുക്കറിയാം, മനുഷ്യനെ ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും നന്മയുടെയും വഴിയിലൂടെ മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും പ്രധാനമാണ് ഈ നൊയമ്പ് കാലം. നൊയമ്പ് കാലം ത്യാഗത്തിന്റെ ഒരു നാളുകൂടിയാണ്. ഓരോ മനുഷ്യനും സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം മുന്നോട്ട് പോകേണ്ടതെന്ന് സ്വയം തീരുമാനിക്കേണ്ട കൂടി നാളുകളാണ്. ഈ ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം പല സ്വഭാവക്കാരാണ്. ഇപ്പോഴും മനസ്സിലാക്കാത്തവർ ധാരാളമായി നമ്മുടെ ഈ ഭൂമിയിലുണ്ട്. നമുക്കറിയാം, മനുഷ്യർ എന്റെ ഭാഷയിൽ പറഞ്ഞാൽ നാല് തരമാണ് മനുഷ്യർ. ഒന്ന് മൃഗമനുഷ്യൻ എന്ന് പറയും. മൃഗത്തിന്റെ സ്വഭാവമാണ്. സ്വന്തം കാര്യം കാണാൻ മറ്റുള്ളവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തും. അങ്ങനെയുള്ള മനുഷ്യരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിവിടെ മാത്രമല്ല, ലോകത്തെല്ലായിടവും. ഇപ്പൊ തന്നെ ലോകത്ത് ഇസ്രയേൽ പാലസ്തീനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതും മൃഗീയതയാണ്. റഷ്യൻ ഉക്രൈൻ യുദ്ധം, അതും മൃഗീയതയാണ്. അപ്പൊ ലോകത്തെല്ലായിടത്തും ഈ മൃഗീയത ഉണ്ട്. സ്വന്തം കാര്യം നേടിയെടുക്കാൻ മറ്റുള്ളവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള സ്വഭാവമുള്ള മനുഷ്യനെ മൃഗമനുഷ്യൻ എന്ന് പറയും. രണ്ടാമത്തെ വിഭാഗമാണ് കല്ലു മനുഷ്യൻ. കല്ലിന്റെ സ്വഭാവമായിരിക്കും.
കല്ല് ഒരിടത്തിരുന്നാൽ അവിടെ ഇരിക്കും. അവിടെ
തുടർന്ന് നടന്ന പരിപാടിയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തെക്കുറിച്ച് Kulathupuzha police station SHO E Aneesh, sub inspector Shajahan Muhammad, Kulathupuzha ഗ്രാമപഞ്ചായത്ത് president P Laila Bibi, block member Reena Shajahan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Sheela Sathyan, Udayakumar, Sabu Abraham, Sabu Muhammad, KJ Aloysius, Shiju N Nair, Zubair, Soumya Shijith, Sheeba Shah, Shaniba Bibi, Ajitha Vijayan, Sharoon Kasim, Suneer Bismilla, Udayan Kallukuzhi, Nishad, Vinod Stephen എന്നിവർ പ്രസംഗിച്ചു.
ഈ ലഹരി എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മളെല്ലാം കുളത്തൂപ്പുഴ, ചോഴിയക്കോട് എന്ന് പറയുന്ന ഗ്രാമപ്രദേശങ്ങളാണ്. നമുക്ക് ഇപ്പോഴും ഇതേപോലെ ഗ്രാമപ്രദേശങ്ങളിൽ ലഹരിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് മദ്യവും അല്ലെങ്കിൽ കഞ്ചാവ് പോലുള്ളതുമാണ്. പക്ഷേ ഇതിനപ്പുറത്തേക്ക്, അതായത് നമ്മുടെ അടുത്ത പ്രദേശങ്ങൾ പോലെ അല്ലെങ്കിൽ ടൗൺ ഏരിയയിലേക്ക് ഇവിടെ വന്നു കാണാം MDM, അതായത് നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ മാരകമായ ലഹരി തരുന്നതും നമ്മുടെ സമൂഹത്തിനെ നശിപ്പിക്കുന്നതുമായ ലഹരി വസ്തുക്കൾ വന്നു കഴിഞ്ഞു. പക്ഷേ ചോഴിയക്കോടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇപ്പോഴും മദ്യത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ ആ മദ്യം അതുപോലെ കുറച്ച് കഞ്ചാവുണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാം. അന്നേരം ആദ്യമേ ഈ ലഹരി വസ്തു എന്താണ് എന്ന് പറഞ്ഞാലേ ഇതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. അന്നേരം ഈ ലഹരി വസ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ മദ്യത്തെക്കുറിച്ചാണ് ആദ്യമേ ഓർമ്മ വരുന്നത്. അങ്ങോട്ടുള്ള സംഭവം. അതിനുശേഷം ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ ഫോൺ വരുന്നത് നേരത്തെ എങ്ങനെയാ സംഭവിക്കുന്നത്? സാർ, വീട്ടിനടുത്തുള്ള ആള് ആ ഭയങ്കര ബഹളം അല്ലെങ്കിൽ ചീത്ത വിളി, റോഡിലോട്ട് നടക്കാൻ പേടിയാകുന്നു, ഞങ്ങൾ ഭയമാകുന്നു, എത്രയും പെട്ടെന്ന് വരണമെന്നാണ്. ഇപ്പോൾ വിളിക്കുന്നത്, സാർ വീട്ടിലെ മോൻ അവൻ എന്തോ ഒരു പ്രശ്നം, പേടിയാവുന്നു സാർ. സ്വന്തം വീട്ടിൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പൊ ഭയമാണ്, മകനെ പോലും ഭയം, ഭർത്താവിനെ ഭയം, ബന്ധുക്കളെ ഭയം. ആരെയാണ് ഭയക്കാതിരിക്കുന്നത്? ഈ ഭയക്കുന്നതിനെല്ലാം ഒരു കാരണമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അവരെ ഭയക്കുന്നത്? അവരെന്തുകൊണ്ടാണ് അവരെ ഭയക്കുന്നത്? അവര് മദ്യപിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലഹരിക്ക് അടിമയാകുന്നു. ആ ലഹരിക്ക് അടിമയാകാത്ത ഒരു പുരുഷനെയും ഒരു സ്ത്രീയും ഭയക്കോ? ഇല്ല. പക്ഷെ നമ്മുടെ സ്വന്തം മകനാണെങ്കിൽ പോലും, സ്വന്തം ഭർത്താവാണെങ്കിൽ പോലും, അമ്മാച്ചനാണെങ്കിൽ പോലും.
അനുഷ്ഠാനമായ ഈ മാസത്തിൽ എല്ലാവരെയും സഹജീവികളെ സഹായിക്കുന്നതിന് മനസ്സ് കാണിക്കുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് കാസ്കിനെ പോലെയുള്ള സംഘടന എല്ലാ വർഷവും പ്രത്യേക തരം രീതിയിലാണ് ഓരോരോ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. ചില സമയത്ത് ആളുകൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി പണം കണ്ടെത്തുന്നു. അതിലേറ്റവും പ്രധാനമായി നമ്മൾ ഓർക്കേണ്ടത് ഈ ടീമിലുള്ള നമ്മുടെ ഈ നാട്ടിലുള്ള പ്രവർത്തകരെക്കാൾ വിദേശ രാജ്യത്തിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു കിറ്റ് ഇവിടെ തരുന്നതിന് വേണ്ടി അവിടെ മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്ന അവരെ വിയർപ്പിന്റെ ഒരു ഭാഗം നിങ്ങൾക്ക് വേണ്ടി തന്ന് സഹായിക്കുന്ന നമ്മുടെ പ്രവാസികളെ ആണ് നമ്മൾ ഏറ്റവും മുന്നിൽ ഓർക്കേണ്ടത്. അവരുടെ മനസ്സ്, നമ്മുടെ നാട്ടിൽ ഒരാൾ വീണാൽ, ഒരാൾക്ക് അപകടം പറ്റിയാൽ അതിനെല്ലാം നല്ല നിലയിലുള്ള സഹകരണമാണ് അവർ ഈ പ്രവാസികളും ഈ കാസ്കിലുള്ള മറ്റ് ഈ വിദേശത്തും സ്വന്തം നാട്ടിലുമായി നിൽക്കുന്ന ആളുകളുടെ സഹകരണം വളരെ വലുതാണ്.
വേദിയിൽ ഉത്തരവാദിത്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച നമ്മുടെ ബഹുമാന്യ ജനപ്രതിനിധികൾ, മറ്റ് കാസ്കിന്റെ ഭാരവാഹികൾ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കയറിയപ്പോഴേ പറഞ്ഞ ഒറ്റ വാക്കിൽ ആശംസ പറഞ്ഞങ്ങ് പോകണം. പക്ഷെ എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ. നമ്മുടെ വർഷാവർഷം വരുന്ന വിവിധ വിധമായുള്ള പരിപാടികളിൽ വളരെ ആക്റ്റീവായിട്ട് വളരെ സജീവമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാസ്ക് ഈ ലഹരി വിരുദ്ധ പരിപാടികൾ കൂടുതൽ ഉത്തരവാദിത്തമായിട്ട് എടുത്ത് ഈ കുട്ടികളെ ഇപ്പൊ ഈ വെയിലത്തൊന്നും അല്ലാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റി നല്ല രീതിയിലൊരു ക്ലാസ് ഒക്കെ സംഘടിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നമ്മുടെ സീറോ വേസ്റ്റ്.
പേരിൽ സംഘടിപ്പിച്ച ഈ പരിപാടി വളരെ മാതൃകാപരമാണ്. ഇതിപ്പോൾ മാത്രമല്ല, വർഷങ്ങളായി കാസ്കിൻ്റെ മുമ്പിലും പുറകിലും നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്, നല്ല മനസ്സിൻ്റെ ഉടമകളുണ്ട്. ഒരു ഗ്രാമത്തെ എങ്ങനെ സ്വന്തം മാറോട് ചേർത്ത് പിടിക്കാം എന്ന ഒരു സംഘടന ഈ ചോഴിയക്കോട് എന്ന് പറയുന്ന പ്രദേശത്ത് കാട്ടിത്തരുകയാണ്. ഇവരുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് മുമ്പിൽ എൻ്റെ വാക്കുകൾ പ്രത്യേകിച്ച് വലിയ കാര്യമുള്ളതല്ല. എൻ്റെ വാക്കുകളേക്കാൾ അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ വാക്കുകളേക്കാൾ എത്രയോ മഹത്തരമാണ് കാസ്കിൻ്റെ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നടത്തിവരുന്ന റമദാൻ മാസത്തിൽ ഈ പ്രദേശത്തെ രണ്ട് വാർഡുകളിലെ അർഹതപ്പെട്ട കുടുംബങ്ങളിൽ എത്തിക്കുന്ന റമദാൻ കിറ്റ് പെരുന്നാളിൻ്റെ നിറഞ്ഞ സന്തോഷം ഈ വർഷവും അർഹതപ്പെട്ട 210 കുടുംബങ്ങളിൽ എത്തിക്കുവാനായിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഓരോ വർഷവും നമ്മൾ നടത്തുന്ന ഈ പരിപാടിയുടെ മഹത്വം എത്രത്തോളം ഉണ്ടെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി സഹായിക്കാനായി നിരവധി പേർ നമുക്കൊപ്പം ചേർന്നു നിൽക്കുന്നു എന്നതുകൊണ്ട് ഈ കൂടിച്ചേരൽ നമുക്ക് നൽകുന്ന സന്തോഷം ചെറുതല്ല. അതോടൊപ്പം തന്നെ
ആഘോഷങ്ങളുണ്ടെങ്കിലും എല്ലാത്തിലും കാസ്കിന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതിന് ഈ ഒരു അവസരത്തിൽ കാസ്കിന്റെ എല്ലാ പ്രതിനിധികൾക്കും ഭാരവാഹികൾക്കും എല്ലാവർക്കും എല്ലാവിധമായിട്ടുള്ള ഒരു ആശംസ ഈ ഒരു അവസരത്തിൽ നേരുകയാണ്.